പൊയിലൂർ സെൻട്രൽ എൽ.പി. സ്കൂൾ വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും മാജിക് ഷോയും അരങ്ങേറി.
പൊയിലൂർ സെൻട്രൽ എൽ.പി. സ്കൂൾ വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. തൃപ്പങ്ങോട്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സക്കീന തക്കയിൽ ഉദ്ഘാടനം ചെയ്തു.
പണ്ടത്തെ പോലെ ഗുരു ശിഷ്യ ബന്ധത്തിൽ നിന്നൊക്കെ മാറി ഗുരു സൗഹൃദ ബന്ധത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഉള്ളത്. നമുക്കറിയാം, ഞെട്ടിക്കുന്ന ഓരോ വാർത്തകളാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. കൊലപാതകം, ലഹരി എന്നിവയില്ലാത്തൊരു പത്രത്താളുകളും നമ്മുടെ മുന്നിലൂടെ കടന്നു പോകുന്നില്ല എന്നതാണ് വാസ്തവം. അതുകൊണ്ട് പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, മക്കളെ യഥാർത്ഥ വിധത്തിൽ സ്നേഹിച്ചും തലോടിയും അവർക്ക് കരുതൽ നൽകിയും ജാഗ്രതയോടുകൂടി നമ്മുടെ മക്കളെ ചേർത്ത് പിടിക്കുക. നമ്മുടെ മക്കൾ പല വഴികളിലേക്കും പോകുന്നതിന് പകരം നമ്മുടെ അരികിലേക്ക് തന്നെ വന്നുകൊണ്ട് സ്നേഹം കൊടുത്തുകൊണ്ട് നമ്മുടെ മക്കളെ അരികിലേക്ക് ചേർത്ത് പിടിക്കാൻ ഓരോ രക്ഷിതാക്കളും സന്നദ്ധമാവണം എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. പ്രിയപ്പെട്ട മക്കളോട് എനിക്ക് പറയാനുള്ളത്, മക്കള് 10 മാസം കഴിഞ്ഞ് വേനലവധിയിലേക്ക് കടക്കുകയാണ്. 2 മാസം കളിച്ചും നല്ലോണം വായിച്ചും വളരുക. മൊബൈൽ ഫോണിലൊക്കെ അഡിക്റ്റ് ആവാതെ നല്ലോണം കഥകളും പുസ്തകങ്ങളും വായിച്ചുകൊണ്ട് രക്ഷിതാക്കളെയും ഗുരുനാഥന്മാരെയും നാട്ടുകാരെയും സമൂഹത്തിനെയും ബഹുമാനിക്കുന്ന നല്ല മക്കളായി മാറാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്.
ഈ വർഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന പ്രധാനാധ്യാപിക കെ.വി. നീന, അധ്യാപകൻ ടി.പി. പവിത്രൻ എന്നിവർക്കാണ് യാത്രയയപ്പ് നൽകിയത്. ഇരുവരെയും കൊളവല്ലൂർ PR memorial higher secondary school retired principal K V. Sasidharan ഉപഹാരം നൽകി ആദരിച്ചു. വാർഡ് മെമ്പർ എ.പി. നാണു ഇരുവരെയും പൊന്നാട അണിയിച്ച് ആദരിച്ചു. തുടർന്ന് ഡോക്ടർ കെ.വി. ശശിധരൻ പ്രഭാഷണം നടത്തി.
നേരത്തെ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞതുപോലെ എല്ലാ വിദ്യാലയങ്ങളും ഹൈടെക്കായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളുമുള്ള വീടുകളിൽ നിന്നാണ് നമ്മുടെ കുട്ടികൾ വിദ്യാലയത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന് അനുസൃതമായ സൗകര്യങ്ങൾ വിദ്യാലയത്തിൽ രൂപപ്പെടുത്തി കൊടുക്കുവാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. എൻ്റെ അഭിപ്രായത്തിൽ അത് മാനേജ്മെൻറ്റിൻ്റെ മാത്രം ഉത്തരവാദിത്തമല്ല.
വിദ്യാലയമെന്നത് ഒരു പൊതുസ്ഥാപനം കൂടിയാണ്. ജനകീയമായ വലിയ ഒരു ശക്തി സ്രോതസ്സിന്റെ പ്രവർത്തനം കൊണ്ട് ഈ വിദ്യാലയം ഇന്നുള്ളതിനേക്കാൾ മികവാർന്ന കെട്ടും മട്ടും ഉണ്ടാകുന്ന വിധത്തിൽ രൂപപ്പെട്ട് വരേണ്ടതായിട്ടുണ്ട്. അതിന് നേരത്തെ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞതുപോലെ വ്യവസായ രംഗത്തും അതുപോലുള്ള മറ്റ് മേഖലകളിലുമൊക്കെ സാമ്പത്തികമായ ഉന്നത തലത്തിലെത്തിയിരിക്കുന്ന ആളുകളുടെ സർവതോന്മുഖമായ സഹായം ചോദിച്ചു വാങ്ങുവാനും ശിരസ്സുയർത്തിക്കൊണ്ട് മികവാർന്ന ഒരു വിദ്യാലയമാണ് ഇത് എന്ന് വരും കാലങ്ങളിൽ സൂചിപ്പിക്കുവാനും കാണിക്കുവാനും നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്.
സ്കൂൾ മാനേജർ എം അബ്ദുള്ള മൗലവി അധ്യക്ഷനായി. സംഘാടക സമിതി കൺവീനർ എം കെ രാജൻ സ്വാഗതം പറഞ്ഞു. സംഘാടക സമിതി ചെയർമാൻ മോറോത്ത് കുഞ്ഞമ്മദ് ഹാജി പദ്ധതി വിശദീകരണം നടത്തി. PMJC treasurer T P Yusuf Haji, PMJC secretary P Shah Jahan, V P Abubakar master, Mathath Abbas Haji, V K Hasan Haji, Kuttiyil Musa Haji, Mahmood Mathath, T P Abubakar Haji, V P A Poyilur, retired HM P M Usha, P K Nisar തുടങ്ങിയവർ പ്രസംഗിച്ചു. സർവീസിൽ നിന്ന് വിരമിക്കുന്ന പ്രധാന അധ്യാപിക കെ വി നീന, ടി പി പവിത്രൻ എന്നിവർ മറുപടി പ്രസംഗം നടത്തി. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. മജീദ് മടവൂർ അവതരിപ്പിച്ച മാജിക് ഷോയും നടന്നു.